Hi friends, car beauty car ആക്സറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വണ്ടികളിൽ വാഹനങ്ങളിലെല്ലാം നമ്മൾ perfumes, അതായത് ഇതുപോലുള്ള perfumes ഉപയോഗിക്കുന്ന ആളുകളാണ്. നമുക്ക് നല്ലൊരു പെർഫ്യൂം ആദ്യമായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മൾ ഇൻവോൾവിൻ്റെ ഒരു പെർഫ്യൂമാട്ടോ. ഇത് നമുക്ക് കുറേ ഫ്രാഗ്രൻസിൽ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇതിൻ്റെ ഒത്തിരി ഫ്രാഗ്രൻസ് ഉണ്ട്, പല കളറിൽ പല ഒത്തിരി ഇതേപോലെ നമുക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഏത് ഫ്ലേവർ എടുത്തു കഴിഞ്ഞാൽ പോലും നമുക്ക് നല്ല സ്മെല്ലായിരിക്കും. അതുകൂടാതെ ഇതിനകത്ത് നമുക്ക് ബിസ്ക്കറ്റ് ടൈപ്പാണ് വരുന്നത്. ഇത് നമുക്ക് ജെൽ ടൈപ്പ് അല്ല വരുന്നത്, ബിസ്ക്കറ്റ് ടൈപ്പാണ് വരുന്നത്. ജെൽ ടൈപ്പും ബിസ്ക്കറ്റ് ടൈപ്പും ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ബോട്ടിൽ വരുന്നത്. ഈ ബോട്ടിൽ നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു പാക്കിംഗ് ആയിരിക്കും വരുന്നത്. പാക്കിങ് നമ്മളിത് ഉപയോഗിക്കുന്നത് പാക്കിങ് ജസ്റ്റ് നമ്മൾ ഇതിങ്ങനെ പൊട്ടിക്കുക. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ ഉള്ളൊരു ബിസ്ക്കറ്റ് ടൈപ്പ് ഒരു ഇതാണ് വരുന്നത്. അപ്പോൾ എന്നാ ഇതിന് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് വരുന്നത്. അതായത് ഇത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതുപോലൊരു കട്ടയാണ് വരുന്നത്. ഇതിനകത്താണ് ആ പെർഫ്യൂം ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം നല്ല ലാസ്റ്റിങ് കിട്ടുന്ന ടൈപ്പ്. ഇത് ഉപയോഗിച്ച ആളുകൾക്കൊക്കെ കമ്പനി 2 മാസമൊക്കെ പറഞ്ഞാൽ 3-4 മാസമൊക്കെ ഇത് ഈ സ്മെല്ലിൽ തന്നെ നമുക്ക് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കിടിലൻ സ്മെല്ലാണ്, എല്ലാം നല്ല കിടിലൻ സ്മെല്ലാണ്. നമുക്ക് ഏത് ഫ്രാഗ്രൻസ് എടുത്താൽ പോലും കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുന്ന ഏത് ഫ്രാഗ്രൻസും നമുക്ക് കസ്റ്റമർക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഇത് വാങ്ങിക്കുമെങ്കിൽ ഇൻവോൾവിൻ്റെ പെർഫ്യൂം വേണമെങ്കിൽ വാങ്ങിച്ച് ഉപയോഗിക്കാം. ഏത് ഫ്രാഗ്രൻസ് വേണമെങ്കിലും വാങ്ങിച്ചോ, എല്ലാം നല്ല സ്മെല്ലൊക്കെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ വേറൊരു ഇത് ഞാൻ ഇപ്പം ഇനിയിപ്പോൾ മെയിനായിട്ട് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തതിന് കാര്യം, ഇങ്ങനെയുള്ള perfumes നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്. അതായത് പല ഓൺലൈനിൽ നിന്നും അല്ലാതെയൊക്കെ നിങ്ങൾക്ക് നല്ല സ്മെല്ലൊക്കെയുള്ള സാധനങ്ങൾ, ഇതൊക്കെ നല്ല സ്മെല്ല്, വാനില ഫ്ലേവർ, ലാവൻഡറൊക്കെയുള്ള നല്ല അടിപൊളി സാധനമാണിത്. വില കുറവാണ്. ഇതൊക്കെ 300 രൂപ, 150 രൂപ ആ റേഞ്ചൊക്കെ വരുന്ന ബോട്ടിൽ. ഇതിന് നമുക്ക് 150 രൂപ, 300 രൂപ റേഞ്ചൊക്കെ വരുമ്പോൾ നമുക്ക് ഇൻവോൾവിൻ്റെ ഒക്കെ വരുമ്പോൾ ഇച്ചിരി റേറ്റ് വരുന്നുണ്ട്. ഒരു 440 രൂപയൊക്കെ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. എല്ലാ ഫ്ലേവേഴ്സിനും ഒരേ സെയിം റേറ്റ് തന്നെയാണ് തന്നെ. ഇതിൻ്റെ പറയാനുള്ള ഒരു മെയിൻ കാരണം, ഒരു മെയിൻ പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നമ്മളിത് ഉപയോഗിക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് ഇങ്ങനെ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യണം. അപ്പോൾ വണ്ടിയൊക്കെ കഴുകണ കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്യുക വണ്ടിക്കുള്ളിൽ. അപ്പോൾ ഈ സ്പ്രേ ചെയ്യേണ്ടതാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട ഒരു കാര്യം. ഇത് പറയാൻ കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ വണ്ടി ഒരു സർവീസ് സ്റ്റേഷനിൽ ഞാൻ കഴുകാൻ കൊടുത്തതിന് ശേഷം അവിടുത്തെ സ്ഥിരം ചെയ്തുകൊണ്ടിരുന്ന ആളുകളത് ഉപയോഗിക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്നല്ലെങ്കിൽ വണ്ടിയുടെ സീറ്റിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാറ്. ഇതെന്നു വെച്ചാൽ ചെയ്തതെന്നു വെച്ചാൽ ഡയറക്റ്റ് AC വെൻറ്റിലേക്ക് ഇത് സ്പ്രേ ചെയ്തു. അപ്പോൾ ഇത് സ്പ്രേ ചെയ്തതിനകത്ത് സ്പിരിറ്റിൻ്റെ കണ്ടൻറ്റ് ഓൾമോസ്റ്റ് എല്ലാത്തിലും തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ AC-യുടെ വെൻ്റാണെങ്കിലും അതുപോലെ ഏത് ഫൈബറിൻ്റെ വണ്ടിക്കുള്ളിലുള്ള ഫൈബറിൻ്റെ ഏത് പീസിനകത്ത് നമ്മൾ ഈ സാധനം അടിച്ചു കഴിഞ്ഞാലും ഇതിൻ്റെ ഫൈബർ പീസ് ഒന്നുമില്ല വൈറ്റായിട്ട് വരും, അല്ലെങ്കിൽ ജസ്റ്റ് ഉരുകിയ പോലെ അത് ഡാമേജായിട്ട് പോകും.
ഇപ്പോൾ നമുക്ക് ഓൺലൈനിലാണെങ്കിലും നമുക്ക് ഷോപ്പിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും നിങ്ങൾ ഇതുപോലത്തെ പെർഫ്യൂംസ് കാര്യങ്ങൾ നിങ്ങളിങ്ങനെ അടിക്കുന്ന സ്പ്രേ ചെയ്യുന്ന പെർഫ്യൂംസ് കാര്യങ്ങൾ നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ വണ്ടിയുടെ ഫൈബർ പീസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ലെതറിൻ്റെ സീറ്റ് കവറോ അല്ലെങ്കിൽ റെക്സിൻ്റെ സീറ്റ് കവറോ അങ്ങനെയുള്ള ഭാഗങ്ങളിലോ അല്ലെങ്കിൽ ഇൻറ്റീരിയറിലേക്കോ ഡയറക്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കുക. ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും നിങ്ങളുടെ ഉള്ളിലത്തെ ഫൈബർ പീസും കാര്യങ്ങളും എല്ലാം ഡാമേജ് വരും. നിങ്ങൾക്ക് പുതിയ വണ്ടിയാണെങ്കിൽ ഈ ഡാമേജ് വന്ന പീസൊക്കെ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പൈസ നിങ്ങൾക്ക് മുടക്ക് വരും. അതുകൂടാതെ പഴയ വണ്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഈ ഡാമേജ് ആവുന്ന പീസുകളൊക്കെ നിങ്ങൾക്ക് കിട്ടാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൾഡ് വണ്ടികളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അതിനകത്തേക്ക് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഡാമേജ് ആവും, പിന്നെ അത് കിട്ടാൻ ആ പീസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഇതുപോലുള്ള പെർഫ്യൂം ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും നിങ്ങളുടെ സുഹൃത്തുക്കളോ ഫ്രണ്ട്സോ ആരോ ആയിക്കോട്ടെ ഇതുപോലത്തെ പെർഫ്യൂംസൊക്കെ വാങ്ങി ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ റെഫർ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയുക, ഒരിക്കലും നിങ്ങൾ ഡയറക്റ്റ് ഫൈബർ പീസിലൊന്നും അടിച്ച് യൂസ് ചെയ്യാതിരിക്കുക എന്ന് പറയുക. ഇനി നല്ല രീതിയിൽ നിങ്ങൾക്ക് വണ്ടിക്കുള്ളിൽ ജസ്റ്റ് വച്ചിട്ട് സ്മെല്ല് കിട്ടാനാണ് നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടാണ് ഇൻവോൾവിൻ്റെ. ഇതും നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാവുന്ന ഐറ്റാണ്. ഇതുപോലെ നമുക്ക് പൊട്ടിച്ച് ജസ്റ്റ് വച്ചാൽ മാത്രം മതി. അടിപൊളി സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സിന് വേണമെങ്കിൽ ഇതൊക്കെ വാങ്ങിക്കാം. ഇനി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് കിട്ടാനായി നിങ്ങൾക്ക് അവൈലബിലിറ്റി എവിടെയെങ്കിലും കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസുമായിട്ടും പുതിയ പുതിയ ഇൻഫർമേഷനുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. Okay, thank you.